നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ ഒരു നിർഭാഗ്യപരമായ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ നടന്നു. അതായത് എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പേര് ഒരു ചെറുപ്പക്കാരനായ യുവാവിൻ്റെ കാറിൻ്റെ മുകളിലിട്ട് ഓടിച്ചതും അതിനുശേഷം ഉണ്ടായ ആക്സിഡന്റിൽ ആ കുട്ടി മരിച്ചതും. 24 വയസ്സേ ഉള്ളൂ. വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണ് നടന്നത്. വെറുതെ റോട്ടിൽ നടന്ന ചെറിയ ഒരു ഈഗോ ക്ലാഷിന്റെ പേരിൽ നടന്ന ഒരു കയ്യബദ്ധം എന്ന് വേണേൽ പറയാവുള്ളൂ. അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കി. ഒരാൾ മരണപ്പെട്ടു, അതിന് കാരണക്കാരെ രണ്ടുപേര് ഇന്ന് ജയിലിലാണ്. അവരുടെ ജീവിതം, ഭാവി, കുടുംബം കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. എന്തിനു വേണ്ടിയാണ് നമ്മളിത് ചെയ്തതെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നമ്മൾ ഈ പ്രായത്തിലൂടെ പോകുന്നതാണ്. 24 വയസ്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പലപ്പോഴും എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. ചെറുതായിട്ടുള്ള ഒരു തട്ടലോ മുട്ടലോ ഉണ്ടായപ്പം റോട്ടിലിറങ്ങി പരസ്പരം തെറി വിളിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാങ്കളി നടത്താനും എൻ്റെ ആരോഗ്യം കാണിക്കാനും നമ്മൾ ശ്രമിച്ച ഒരു കാലഘട്ടം. അത് ആ രക്തത്തളപ്പിന്റെ പ്രായമാണ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങിയ ഒരു സമയത്തിന്റെ ആവേശമായിരുന്നു എന്നുള്ളത് ഇപ്പൊ നമുക്കത് മനസ്സിലാക്കാം. അന്ന് കൃത്യമായിട്ടൊരു ഗൈഡൻസ്, അന്ന് എൻ്റെ ഒരു ചേട്ടായി, ഒരു കസിൻ ചേട്ടായി, നല്ല വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചേട്ടായി എന്നോട് പറഞ്ഞു, നമുക്ക് വേണേ പ്രശ്നം ഉണ്ടാക്കാം, നമുക്ക് തെറി വിളിക്കാം, നമ്മളുടെ ഒരു ദിവസമോ, കാരണം നമുക്ക് തെറി പറഞ്ഞ് അവരെ ഒഴിവാക്കാം, അല്ലെങ്കിൽ കയ്യൂക്ക് കാണിച്ച് അവരെ തോപ്പിക്കാം. പക്ഷെ അത് നേരെ തിരിച്ച് നമുക്കാണ് കിട്ടുന്നതെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. അതേ സമയത്ത് ശാന്തമായിട്ട് നമ്മൾ ഇരിക്കുവാണെങ്കിൽ, നമ്മൾ അവർ പ്രശ്നക്കാരായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അടുത്ത സ്പോട്ടിൽ നമ്മൾ പോലീസിനെ വിളിക്കുക. ഇതിന് നമുക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്താണ്? പോലീസാണ്. തട്ടലോ മുട്ടലോ ഉണ്ടായിക്കോട്ടെ, അതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനെ നമ്മളൊരു എൻ്റെ മാത്രം കുറ്റമല്ല അവൻ്റെ മാത്രം കുറ്റമാണെന്ന് പറഞ്ഞ് നമ്മൾ ന്യായീകരിക്കാൻ ഒന്നും പോണ്ട. തെറ്റുപറ്റി അത് അംഗീകരിക്കുക. തുടർന്ന് എന്താണ് ചെയ്യേണ്ടത്? അവർ പ്രശ്നത്തിന് ഒരു പരിഹാരത്തിന് തയ്യാറല്ലെങ്കിൽ പോലീസിനെ വിളിക്കുക. പോലീസ് വന്ന് ശാശ്വതമായ പരിഹാരം കാണട്ടെ. അതാണ് ഏറ്റവും നല്ല കാര്യം. അന്ന് ആ ചേട്ടായി എനിക്ക് വന്ന് പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോഴും അത് ചെയ്യുവാണ്. കാരണം എനിക്ക് അബദ്ധം പറ്റാറുണ്ട്. റോട്ടിലാണ്, ഇങ്ങോട്ട് വരാം അങ്ങോട്ട് പോകാം, തട്ടലോ മുട്ടലോ സംഭവിക്കാം. അത് മ്യൂച്വലായിട്ട് പറഞ്ഞു തീർക്കുക. അതിന് താല്പര്യമില്ല, നമ്മളെ തല്ലാനും കൊല്ലുവാണ് വരുന്നതെങ്കിൽ നമുക്ക് പോലീസുമായിട്ട് തന്നെയാണ് നല്ലത്. ആ രീതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണം. ഞാൻ ഇന്ന് ഈ ഒരു കാര്യം ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് നിക്ഷേപത്തെ പറ്റിയാണ്. ഇവിടെ ഒരു ചെറുപ്പക്കാരന്റെ എടുത്തുചാട്ടം, അല്ലെങ്കിൽ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു 10-35 വയസ്സുള്ള ഒരു കുടുംബസ്ഥരായിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥരുടെ ഈഗോ പ്രശ്നം കാരണമാണ് ഈ രണ്ട് ജീവിതവും ഇല്ലാതായത്. നമ്മൾ ഈ കാര്യം നമ്മളെ നിക്ഷേപത്തിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള Road Rage, ഇപ്പൊ ഈ പറയുന്ന സംഭവത്തിന് പറയുന്ന Road Rage എന്നാണ്. ഇത്തരം റോഡ് റേജുകൾ നമ്മൾ നമ്മളുടെ നിക്ഷേപങ്ങളിൽ നടത്തുന്നില്ലേ എന്നൊരു ചോദ്യമാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ ലക്ഷ്യം ഒരേ റൂട്ടിൽ നമ്മൾ പോവുകയാണ്. ഓരോ ലക്ഷ്യത്തിൽ പോകുമ്പോൾ ആ പുറകെ മറ്റേ കാറുകാരൻ വേറൊരു ലക്ഷ്യത്തിലേക്കാണ് എത്തുന്നത്. ഞാൻ 24 വയസ്സുള്ള അവൻ പോയത് വേറൊരു ലക്ഷ്യത്തിലേക്കാണ്. പക്ഷെ പോകുന്നതിനിടയിൽ ഒരുത്തൻ മുന്നിൽ കയറി പോകുന്നതോ അല്ലെങ്കിൽ ഒരുത്തൻ മുന്നിലാകുന്നതോ അതിനുവേണ്ടി ഉണ്ടായ ഒരു ഈഗോ പ്രശ്നം. ഇവിടെ ഞാൻ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, മറ്റുള്ളവരുടെ ലക്ഷ്യത്തിലേക്ക് നോക്കിയല്ല നിങ്ങൾ പോകേണ്ടത്. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ഒരാളോട് ഞാനിങ്ങനെ പറഞ്ഞു, കഴിഞ്ഞ സെപ്റ്റംബറിൽ എൻ്റെ ഒരു കസ്റ്റമർ ഒരു 10 ലക്ഷം രൂപ ഇട്ടിരുന്ന ഒരു കസ്റ്റമറുടെ വാലുവേഷൻ ഇന്നും കിടക്കുന്നത് 9,40,000 സംതിങ്ങിലാണ് ആ കസ്റ്റമർ. കാരണം ഇത്രയും ഏകദേശം 9 മാസമായി, എന്നിട്ടും 10-40,000 അല്ല 50,000 രൂപ മൈനസിൽ കിടക്കുവാണ്. അതേ സമയത്ത് കഴിഞ്ഞ മാസം 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത നമ്മുടെ ഒരു സുഹൃത്ത് കസ്റ്റമറാണ്, പുള്ളിക്കാരന്റെ വാലുവേഷൻ ഇന്ന് 48,000 രൂപ പ്ലസ്സിലാണ്. ഒരു മാസം കൊണ്ട് 48,000 പ്ലസും 9 മാസം കൊണ്ട് 60,000 രൂപ മൈനസും വന്നിരുന്ന ഒരു അവസ്ഥയുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത സമയം വലിയൊരു ഘടകമാണ്, മറ്റുള്ളവർ ഇൻവെസ്റ്റ് ചെയ്തൊരു ഘടകം വലിയൊരു ഘടകമാണ്. ഇവിടെയെല്ലാം നമ്മൾ പക്ഷെ കാണുന്നത് എന്താ, ഇപ്പൊ ഞാൻ രണ്ടുപേര് വന്നു ഒരേ സുഹൃത്തുക്കള്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ചേട്ടായും, ഞാൻ ചേട്ടായി മാത്തുക്കുട്ടി, ഞാൻ ചാക്കോച്ചി, ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് രണ്ടുപേരും 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി വന്ന ആൾക്കാരാണ്. ഞാൻ എന്ത് ചെയ്തു, ഒരു 6 മാസം മുന്നേ അല്ലെങ്കിൽ 8 മാസം മുന്നേ ഞാൻ എൻ്റെ പൈസ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങ് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷമാണ് മാർക്കറ്റിൽ വലിയൊരു കറക്ഷൻ ഉണ്ടായി, താഴേക്ക് പോയി. എൻ്റെ 10 ലക്ഷം രൂപ ഏകദേശം 8 ലക്ഷം രൂപയോളം താഴേക്ക് പോയി. ചേട്ടായി ആ സമയത്ത് ചേട്ടായിയുടെ പൈസ ഇല്ലായിരുന്നു, ചെയ്തില്ല. ചേട്ടായിയുടെ കഴിഞ്ഞ മാസം ചേട്ടായിയുടെ കയ്യിൽ പൈസ വന്നു. അപ്പം മാത്തുക്കുട്ടി എന്ത് ചെയ്തു, കഴിഞ്ഞ മാസം പോയിട്ട് ആ പൈസ sensex ഒരു 75,000-ലേക്ക് താന്ന സമയത്ത് ചേട്ടായി പർച്ചേസ് ചെയ്തു. അത് പെട്ടെന്ന് ഇപ്പം മാർക്കറ്റിൽ ഈ യുദ്ധവും കാര്യങ്ങളും വന്നൊന്ന് താന്ന് നിന്നിരുന്നെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു കുതിച്ചു കയറ്റത്തിൽ ഇന്ന് 19,000 രൂപ ഇതായി. എനിക്ക് ഇവിടെ പറയാൻ പറ്റുമോ, എനിക്ക് ചേട്ടാനേക്കാളും കൂടുതൽ റിട്ടേൺ, ഞങ്ങൾ രണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സെയിം ഫണ്ടിലാണ്. പക്ഷേ 9 മാസം മുന്നേ ഇൻവെസ്റ്റ് ചെയ്ത എനിക്ക് എന്തായി, 60,000 രൂപ മൈനസിലും ഈ കഴിഞ്ഞ ദിവസം ചെയ്ത ചേട്ടായിക്ക് എന്തായി 40,000 അല്ല 50,000 രൂപ പ്ലസ്സിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് അസൂയ തോന്നിയിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ സമയം അന്നേരമായിരുന്നു, ആ സമയത്ത് ഇൻവെസ്റ്റ്മെന്റൽ ഡിസിഷൻ ഞാൻ ചെയ്തത് ശരിയാണെന്ന്, കാരണം എൻ്റെ ലക്ഷ്യം ലോങ് ടൈം ആണ് എന്നൊരു ഉറപ്പ് എനിക്കുണ്ട്. അതുപോലെ തന്നെയാണ് ചേട്ടായുടെ കയ്യിൽ അന്ന് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചെയ്തു. ചേട്ടായുടെ കയ്യിൽ അന്ന് പൈസ ഉണ്ടായില്ല, ചേട്ടായിക്ക് ഇന്ന് വാങ്ങാൻ പറ്റി, അത് ചേട്ടായുടെ നല്ല സമയം, എൻ്റെ നല്ല സമയം അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ലക്ഷ്യം ലോങ് ടൈമിലേക്കാണ്, ചേട്ടായുടെ ലക്ഷ്യവും ലോങ് ടൈമിലേക്കാണ്. ഇതിനിടയിൽ ഇനി ചേട്ടായി എന്നാണ് ഏതൊരു സമയത്താണ് ചേട്ടായിക്ക് ആവശ്യം വരിക നമുക്ക് പറയാൻ പറ്റില്ല, എനിക്ക് എന്നാണ് ആവശ്യം വരുന്നത് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ രണ്ടുപേരുടെ ലക്ഷ്യങ്ങൾ രണ്ടതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത സമയം ചേട്ടാ ഇൻവെസ്റ്റ് ചെയ്ത രണ്ട് സമയമാണ്, ഞാൻ ഇനി എടുക്കാൻ പോകുന്ന സമയവും ചേട്ടാ എടുക്കാൻ പോകുന്ന സമയവും രണ്ടാണ്. ആ ഒരു സമയത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ഇവിടെ എനിക്ക് ഇത്രമാത്രം നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ഈ സെയിം ഫണ്ടിൽ ഞാൻ ഇപ്പോൾ വിഡ്രോ ചെയ്യാൻ തുനിഞ്ഞാൽ നഷ്ടം എനിക്ക് മാത്രമാണ്. നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവനെ കണ്ടുകൊണ്ട് എന്തായി, അവൻ അത് കിട്ടാത്തതിന്റെ ഒരു അസൂയ, അവനത് കിട്ടി എനിക്കത് കിട്ടിയില്ല എന്നുള്ള അസൂയയെ സ്വയം നമ്മൾ എന്ത് ചെയ്യുവാണ്, സ്വയം നമ്മൾ എന്ത് ആ ഫണ്ടിനോട് ചെയ്യുന്ന യുദ്ധം ചെയ്യുവാണ്.
അത് ചെയ്യാൻ പാടില്ല. ഫണ്ടല്ല പ്രശ്നം, നമ്മൾ ചെയ്ത സമയത്തിന്റെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന രണ്ടും രണ്ട് ലക്ഷ്യത്തിലാണ് പോകുന്നത്. ഒരേ റോഡാണെങ്കിലും ലക്ഷ്യം രണ്ടും രണ്ടാണ്. മറ്റുള്ളവരെ നോക്കി പോകാതെ മറ്റുള്ളവൻ മുന്നിൽ കയറുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ ഇൻവെസ്റ്റ്മെന്റിനെ കൂടുതൽ റിട്ടേൺ കിട്ടിയെന്ന് കമ്പയർ ചെയ്യാതെ നമ്മളെടുത്ത സമയവും നമ്മളുടെ സ്പീഡും എല്ലാം വ്യത്യസ്തമായിരിക്കും. എൻ്റെ സ്പീഡ് ആയിരിക്കില്ല മറ്റേ വണ്ടിയുടെ, മറ്റേ വണ്ടിയുടെ സ്പീഡ് ആയിരിക്കില്ല അപ്പുറമുള്ളവർ. എല്ലാം വെവ്വേറെ ലക്ഷ്യത്തിൽ വെവ്വേറെ ഉദ്ദേശത്തോടെ പല മെന്റാലിറ്റിയിൽ പല എന്നാ പറയുക മാനസിക സമ്മർദ്ദത്തിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർ സന്തോഷത്തിലായിരിക്കും, ചിലർ ദുഃഖത്തിലായിരിക്കും, ചിലർക്ക് എത്രയും പെട്ടെന്ന് എത്തിയേ പറ്റൂ, ചിലർക്ക് മെല്ലെ എത്തിയാൽ മതി. അങ്ങനെ പല ലക്ഷ്യത്തിലായിരിക്കും പോകുന്നത്. ഇതെല്ലാം നമ്മളെ നിക്ഷേപത്തിലെ ഒരു ഘടകമാണ്. ആ നിക്ഷേപത്തിൽ നമ്മൾ ആദ്യം നമ്മൾ ഉറപ്പിക്കുക നമ്മളുടെ ലക്ഷ്യം എന്താണെന്ന്. ആ ലക്ഷ്യം മാത്രം കണ്ടുകൊണ്ട് നമ്മൾ പോകേണ്ട റോഡിൽ കൂടെ നേരായ വഴി പോവുക, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തും. അതല്ലാതെ ഒരുത്തൻ മുന്നിൽ കയറി പോകുന്നത് കണ്ടിട്ടോ, കാരണം അവന് പെട്ടെന്ന് എത്തണമായിരിക്കും, അതിനുള്ള ഫണ്ടായിരിക്കും അവൻ എടുത്തിട്ടുണ്ടാവുക. ആ രീതിയിൽ ചിന്തിക്കാതെ എനിക്ക് അവൻ അത്ര കിട്ടിയല്ലോ, എനിക്ക് ഇത്രയല്ലേ കിട്ടിയുള്ളൂ എന്നുള്ള ആ ഒരു ധാരണയെല്ലാം മാറ്റി വെച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ കൃത്യമാണെന്ന് മനസ്സിലാക്കി ചെയ്യുക. തുടക്കത്തെ കാലത്ത് കുറെ പേര് ഇങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയുമായിട്ട് വന്ന് ഞാനിപ്പം മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ അന്ന് പറഞ്ഞു കൊടുത്തതിന്റെ കുറവാണോ, ചില കസ്റ്റമർ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കാറുണ്ട്, അത് അബദ്ധമായി പോയില്ലേ. ഞാൻ പറഞ്ഞു, ഇക്ക അല്ല ചേട്ടാ, നമ്മളത് ലോങ് ടൈമിലേക്കാണ് ചെയ്തിരിക്കുന്നത്, നമുക്ക് ടെൻഷൻ വേണ്ട. ആ ശരി, ഇനി പറ്റിപ്പോയില്ലേ. അപ്പൊ ഞാനൊരു അപരാധം ചെയ്ത രീതിയിൽ ചിലവർക്കത് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ ഞാനിപ്പോഴും പറയാറുണ്ട്, ഇത് പറഞ്ഞു കൊടുത്താണ് ചെയ്യിക്കുന്നത്, എന്നാലും പൈസ എന്ന് പറയുന്ന ഒരു ഇമോഷൻ ആണല്ലോ, അതിൽ ഒരു നഷ്ടം വന്ന് കാണുമ്പോൾ ആർക്കാണെങ്കിലും ഇത് വരും. പക്ഷെ നമുക്ക് അറിയാം അത് ഓരോരുത്തർ നമ്മൾ അവരുടെ വികാരത്തെ മാനിക്കുന്നു, അത് പറഞ്ഞനുസരിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നു, അത്രേ ചെയ്യാനുള്ളൂ. ഒരു വർഷത്തേക്കുള്ള ആവശ്യമുള്ള ഒരു പൈസയൊന്നും, ഒരു 5 വർഷത്തിൽ താഴേക്കുള്ള ഒരു പൈസ പോലും ഞാൻ ഒരിക്കലും ഇക്വിറ്റിയിൽ നിക്ഷേപിക്കാൻ നിർബന്ധിക്കില്ല, ഒരിക്കലും ചെയ്യിക്കില്ല. കാരണം അത് മണ്ടത്തരമാണ്. ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്നത് 5 വർഷത്തിലേക്ക് മുകളിലേക്കുള്ള പൈസയാണെങ്കിൽ മാത്രം നിങ്ങളിവിടെ നിക്ഷേപിക്കുക. അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള ഡെറ്റ് ഫണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഹൈബ്രിഡ് ഫണ്ട്സ് ഉണ്ട്, നമുക്ക് അതിനകത്ത് ചെയ്യാം, അത് മതി. പക്ഷേ എനിക്ക് സേഫ്റ്റിയും വേണം, 15 മുതൽ 20% വരെ റിട്ടേണും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നടക്കില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് വരിക, എൻ്റെ വഴിയല്ല മറ്റുള്ളവൻ്റെ വഴി, എൻ്റെ ലക്ഷ്യമല്ല മറ്റുള്ളവൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിക്ഷേപവുമായിട്ട് നിങ്ങൾ Road Rage നിങ്ങളുടെ നിക്ഷേപത്തിൽ നടത്താതിരിക്കുക, നല്ല നിക്ഷേപത്തോടെ ലോങ് ടൈം ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മൾ റോട്ടിലിറങ്ങി വണ്ടി ഓടിക്കുമ്പോൾ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ അന്ന് എൻ്റെ ചേട്ടായി എനിക്ക് പറഞ്ഞു തന്ന ഉപദേശത്തിൽ ഞാൻ ഇന്നും ഫോക്കസ് ചെയ്ത് പോവുകയാണ്. നമ്മൾ റോഡിൽ സ്പീഡിൽ പോകാറുണ്ട്, മെല്ലെ പോകാറുണ്ട്, എല്ലാം പോകാറുണ്ട്. പക്ഷേ ഒരു അപകടം, ഒരു അബദ്ധം പറ്റിപ്പോയാൽ അതിന് ഏറ്റവും നല്ലത് അറ്റ് the spot നമ്മൾ പോലീസിനെ വിളിച്ച് അതൊരു മയത്തിൽ കൊണ്ടുപോവുക. പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നവരെ ശാന്തരായി നമ്മൾ ശാന്തമായിട്ട് നിൽക്കുക, തിരിച്ച് തല്ലാനോ പിടിക്കാനോ തെറി പറയാനോ ഒന്നും പോകണ്ട, കേട്ട് നിൽക്കുക. അത് അവൻ്റെ സംസ്കാരം, നമ്മളുടെ സംസ്കാരമില്ലായ്മയായിട്ട് നമ്മളത് കാണിച്ചു കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഡ്രൈവിങ് അല്ലെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും all the best. Thank you.